ഒന്നര ദശാബ്ദങ്ങളായി വൈക്കത്ത് പ്രവർത്തിച്ചു വരുന്ന വൈക്കം മാനേജ്മെന്റ് അസോസിയേഷന്റെ പുതിയ ഭാരവാഹികൾ സ്ഥാനമേറ്റു. ചെമ്മനാകരി കളത്തിൽ റിസോർട്ടിൽ സംഘടിപ്പിച്ച സ്ഥാനാരോഹണ ചടങ്ങിലാണ് പുതിയ പ്രസിഡന്റായി എ സൈഫുദ്ദീൻ, സെക്രട്ടറി ജനറലായി അഡ്വക്കേറ്റ് പി വേണു, ട്രഷററായി ദേവരാജ് എന്നിവർ ചുമതലയേറ്റത്.
ഒന്നര ദശാബ്ദങ്ങളായി വൈക്കത്ത് പ്രവർത്തിച്ചു വരുന്ന വൈക്കം മാനേജ്മെന്റ് അസോസിയേഷന്റെ പുതിയ ഭാരവാഹികൾ സ്ഥാനമേറ്റു. ചെമ്മനാകരി കളത്തിൽ റിസോർട്ടിൽ സംഘടിപ്പിച്ച സ്ഥാനാരോഹണ ചടങ്ങിൽ നിലവിലെ പ്രസിഡന്റ് എൻ ഷൈൻകുമാറിന്റെ അധ്യക്ഷതയിൽ വിഎംഎ കുടുംബാംഗങ്ങളും ക്ഷണിക്കപ്പെട്ട അതിഥികളും പങ്കെടുത്ത യോഗത്തിൽ പുതിയ പ്രസിഡന്റായി എ സൈഫുദ്ദീൻ, സെക്രട്ടറി ജനറലായി അഡ്വക്കേറ്റ് പി വേണു, ട്രഷററായി ദേവദാസ് എന്നിവർ ചുമതലയേറ്റു. കഴിഞ്ഞ വർഷം മുതൽ തലയോലപ്പറമ്പ് ഐസിഎം കമ്പ്യൂട്ടേഴ്സിനോട് ഒത്തുചേർന്ന് നടത്തിവരുന്ന employability skills training, job fair, വൈക്കത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ട അനവധി പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ നൂതനമായ ഒട്ടനവധി ആശയങ്ങൾ വൈക്കം മാനേജ്മെന്റ് അസോസിയേഷൻ ഈ വർഷവും നടപ്പിലാക്കുമെന്ന് പുതിയ പ്രസിഡന്റ് എ സൈഫുദ്ദീൻ അറിയിച്ചു. കുസാറ്റ് School of Management Studies retired professor Doctor M Bhasi മുഖ്യാതിഥിയായിരുന്നു.
വികസനം പ്രാപിച്ച എത്രയോ നഗരങ്ങൾ ഇന്ത്യയിലുണ്ട്. എന്നാൽ ഏകദേശം 70-നടുത്ത് ലോക്കൽ മാനേജ്മെന്റ് അസോസിയേഷനുകൾ മാത്രമാണ് ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്നത്. അതിലൊന്ന് വൈക്കത്ത് പ്രവർത്തിക്കുന്നു എന്ന് പറയുമ്പോൾ അത് വളരെ അത്ഭുതകരമായിട്ടുള്ള കാര്യമാണ്. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ, ഇവിടുത്തെ മാനേജ്മെന്റ് അസോസിയേഷനിലെ, വൈക്കം മാനേജ്മെന്റ് അസോസിയേഷന്റെ ചാർട്ടർ പ്രസിഡന്റ് രാജേന്ദ്ര പ്രസാദ് സാർ മുതൽ അന്നത്തെ സെക്രട്ടറി ജനറലായ നമ്മുടെ അനീഷ് സാർ മുതൽ ഈ വൈക്കം മാനേജ്മെന്റ് അസോസിയേഷന്റെ ദീപം കെടാതെ സൂക്ഷിക്കുന്നതിൽ ഇവിടുത്തെ അംഗങ്ങൾ വഹിക്കുന്ന പങ്കും അതിനുവേണ്ടി ചെലവഴിക്കുന്ന സമയവും അതിനുവേണ്ടി കണ്ടെത്തുന്ന ആശയങ്ങളുമാണ് ഈ വിഎംഎ മുന്നോട്ട് നയിക്കുന്നത്.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സാധ്യതയും അത് വരുത്താവുന്ന മാറ്റങ്ങളും സംബന്ധിച്ച വിഷയത്തെ കുറിച്ചുള്ള ചർച്ചാ ക്ലാസ് പ്രൊഫസർ ഡോക്ടർ എം ഭാസി നയിച്ചു.
അല്ലെ? നിങ്ങൾ സ്കൂളിലത്തെ ടീച്ചർ മുതൽ എല്ലാവർക്കും ഡെഫിനേഷൻ ഭയങ്കര ഇഷ്ടമാണ്. എന്റെ ടീച്ചർക്ക് ഇഷ്ടമായിരുന്നു, എനിക്ക് ഇഷ്ടമുണ്ടായില്ല. പക്ഷെ ഞാൻ ടീച്ചറായി കഴിഞ്ഞപ്പോൾ എനിക്ക് ഇഷ്ടമായി. Because എന്താണെന്നറിയോ? Definition, what is the use of definition എന്ന് മനസ്സിലായി. ഏത് സബ്ജക്റ്റിലും നിങ്ങൾക്കൊരു പറമ്പുണ്ടെങ്കിൽ കുറ്റിയടിച്ച് കെട്ടണ്ടേ? അവിടെ മാപ്പില് വില്ലേജ് ഓഫീസിൽ വരച്ചു വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് ഇരുന്നാൽ മതിയോ? ബൗണ്ടറി തിരിക്കണം, ബൗണ്ടറിക്ക് അകത്ത് എന്ത് എന്ന് പറയണം. ഏത് ഡെഫിനിഷൻ അത് പറയും. ഇത് സബ്ജക്ട് ഇതാണ്, ബൗണ്ടറിക്ക് അകത്ത് ഇതുണ്ട്, ഇതിൽ പറയാത്ത സാധനം ഇതിനകത്ത് ഇല്ല. അപ്പോ artificial intelligence refers to the simulation. Simulation എന്ന് പറഞ്ഞാൽ മാത്തമാറ്റിക്കലി ഉണ്ടാക്കിയെടുക്കല്.